ഗൗരി, നീ എവിടെയാ? ദൂരെ നിന്നും കേൾക്കുന്ന മീനാക്ഷി അമ്മയുടെ ശബ്ദമാണ് ഗൗരിയെ ഓർമ്മകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. പിന്നീട് വൈദ്യരുടെ നിർദ്ദേശപ്രകാരം താൻ തമ്പുരാൻ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കി. പലപ്പോഴും തമ്പുരാൻ കുഞ്ഞിൻ്റെ പ്രണയാഗ്നിയിൽ പൊള്ളിപ്പിടഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും എന്തുകൊണ്ടോ തമ്പുരാൻ കുഞ്ഞിൽ നിന്നും അകലുവാൻ ഈ ഗൗരി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു എന്നതായിരുന്നു മറ്റൊരു സത്യം. പക്ഷേ ഇപ്പോൾ എല്ലാം കൈവിട്ടുപോയി. തൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ ഒന്ന് രണ്ട് ദിവസം തറവാട്ടിലേക്ക് പോകുവാൻ സാധിച്ചില്ല. രണ്ടു ദിവസത്തെ വേർപാട് സത്യത്തിൽ രണ്ട് യുഗം പോലെ തോന്നി. മൂന്നാമത്തെ ദിവസം വളരെ സന്തോഷത്തോടെ എങ്ങനെയൊക്കെയോ ഓടി കോവിലകത്തേക്ക് ചെല്ലുമ്പോൾ മനസ്സിൽ തമ്പുരാൻ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കാണണമെന്നും ആ നെഞ്ചിൻ ചൂടിൽ പതിയണം എന്നുമായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇടുത്തി പോലെ തറവാട്ടമ്മയുടെ വാക്കുകൾ തന്നെയാകെ തളർത്തു കളഞ്ഞു. ഗൗരിയെ കാണാതെ തമ്പുരാൻ കുഞ്ഞ് വല്ലാതെ അക്രമാസക്തനായി എന്നും ആർക്കും പിടികൊടുക്കാതെ ഒരു ഭ്രാന്തനെ പോലെ ആ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയെന്നും ധൃതിയിൽ ഓടുന്നതിനിടയിൽ പടിക്കെട്ടുകളിൽ തലയടിച്ച് നിലത്തേക്ക് വീണ് ബോധമറിഞ്ഞ് രക്തത്തിൽ കുളിച്ചു കിടന്ന തമ്പുരാൻ കുഞ്ഞിനെ ഇപ്പോഴും തറവാട്ടമ്മ ഓർത്തെടുത്തു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന പോലെ തമ്പുരാൻ കുഞ്ഞിന് ഓർമ്മ തിരിച്ചു കിട്ടി. അത്യധികം വർദ്ധിച്ചു വന്ന സന്തോഷത്തോടെ തറവാട്ടമ്മ ഗൗരിയെ നോക്കി പറയുമ്പോൾ അവളൊരു നിർവികാരതയോടെ അവരെ തന്നെ കേട്ടുകൊണ്ടിരുന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്ന ചോദ്യം ഒന്ന് മാത്രമായിരുന്നു: തമ്പുരാൻ കുഞ്ഞ് ഗൗരിക്കുട്ടിയെ മറന്നു പോയിട്ടുണ്ടാകുമോ? ഇനി ഒരിക്കലും ഓർക്കില്ലേ? തറവാട്ടമ്മ ഗൗരിയോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവരുടെ മുഖത്തെ സന്തോഷത്തിൽ നിന്ന് തന്നെ തിരിച്ചറിയാം മകന്റെ അസുഖം മാറിയതിൻ്റെ ഒരു മനസ്സുഖം അവരുടെ മുഖത്ത് തെളിഞ്ഞു കാണാനുണ്ട് എന്നുള്ള സത്യം. ആ ഒരു സംഭവത്തിന് ശേഷം തമ്പുരാൻ കുഞ്ഞിനെ പിന്നെ ഗൗരി കണ്ടിട്ടില്ല. ഇപ്പോൾ ഏകദേശം രണ്ടു മാസം കഴിഞ്ഞിരിക്കുന്നു. തമ്പുരാൻ കുഞ്ഞിൻ്റെ ഓർമ്മയിൽ നീറി നീറി ജീവിക്കുകയാണ് ഗൗരി ഇപ്പോൾ. ഇപ്പോൾ ഇതാ എൻ്റെ തമ്പുരാൻ കുഞ്ഞ് വന്നിരിക്കുന്നു. തമ്പുരാൻ കുഞ്ഞിൻ്റെ അരികിലേക്ക് പോകുവാനോ ഒന്ന് കാണുവാനോ അതിയായ ആഗ്രഹമുണ്ട് തനിക്ക്. പക്ഷേ തന്നെ തിരിച്ചറിഞ്ഞില്ലെങ്കിലോ? ഒരു പക്ഷേ അങ്ങനെയൊരു സാഹചര്യം നേരിടേണ്ടി വന്നാൽ ചങ്കുപൊട്ടി മരിച്ചു പോകും ഈ ഗൗരി. ഓരോന്നോർത്തുകൊണ്ട് അടുക്കളയുടെ തിണ്ണയുടെ അരികിൽ നിൽക്കുന്ന സമയമാണ് തറവാട്ടമ്മ ഗൗരിയുടെ അരികിലേക്ക് വന്നത്. ഗൗരി, നീ മുകളിൽ ചെന്ന് ദത്തൻ്റെ മുറിയൊന്ന് വൃത്തിയാക്കിയിട്. രണ്ട് ദിവസം കൂടുമ്പോൾ അവൻ്റെ മുറി വൃത്തിയാക്കിയില്ലെങ്കിൽ അവന് പിന്നെ കലിയാണ്. അടുക്കളക്കാര്യമൊക്കെ നോക്കാൻ മീനാക്ഷിയുണ്ട്. നീ വേഗം പോയി അവൻ്റെ മുറിയൊന്ന് വൃത്തിയാക്കിയിട് കുട്ടി. അത്രയും പറഞ്ഞ് തറവാട്ടമ്മ അകത്തേക്ക് കയറുമ്പോൾ ഗൗരി അവരെ ഒന്ന് നോക്കി. പിന്നെ നിർവികാരതയോടെ ബക്കറ്റും തുടയ്ക്കുവാനുള്ള സാമഗ്രികളും കൊണ്ട് അവൾ മുകളിലെ തമ്പുരാൻ കുഞ്ഞിൻ്റെ മുറിയിലേക്ക് നടന്നു നീങ്ങി. മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഗൗരിക്ക് മനസ്സിലായി ആരും തന്നെയില്ല ആ മുറിയിലെന്നുള്ള കാര്യം. തമ്പുരാൻ കുഞ്ഞിൻ്റെ ഗന്ധം ആ മുറിയിലാകെ പടർന്നു കിടക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു ഗൗരിക്ക്.
ചുമരിലായി വലിയ ഫോട്ടോയിൽ ഫ്രെയിം ചെയ്തിരിക്കുന്ന തമ്പുരാൻ കുഞ്ഞിൻ്റെ നുണക്കുഴി കാട്ടിയുള്ള പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രത്തിലേക്ക് ഒരല്പസമയം ഗൗരി നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തമ്പുരാൻ കുഞ്ഞുമൊത്തുള്ള മനോഹരമായ തങ്ങളുടെ നിമിഷങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് കൊതിച്ചു വന്നു. അതിനോടൊപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് തൻ്റെ ജോലിയിലേക്ക് കടന്നു. ആഗ്രഹിക്കാൻ പാടില്ല ഗൗരി, അതിനുള്ള അർഹത നിനക്കില്ല. മാനത്തെ അമ്പിളിമാമനെ നോക്കി അത് വേണമെന്ന് വാശി പിടിക്കുന്ന വെറും പൊട്ടിപ്പെണ്ണാണ് നീ. കോലോത്തെ തമ്പുരാൻ കുഞ്ഞിനെ പ്രണയിക്കുന്ന വാലിക്കാരി ഗൗരി. അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. ആരെങ്കിലും അറിഞ്ഞാൽ എന്താണിപ്പോൾ കഥ? ഭ്രാന്താണെങ്കിലും ആ സമയത്ത് തനിക്ക് പകർന്നു നൽകിയ പ്രണയം അത് മതി ഇനിയുള്ള ജന്മങ്ങളിൽ ഗൗരിക്ക് തനിച്ചു ജീവിക്കാൻ. തറ തുടച്ചുകൊണ്ട് തന്നെ ഇടയ്ക്ക് തമ്പുരാൻ കുഞ്ഞിൻ്റെ പുഞ്ചിരിച്ചു നിറഞ്ഞു നിൽക്കുന്ന ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരി സ്വയം പറഞ്ഞു തൻ്റെ മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. മുറിയെല്ലാം വൃത്തിയാക്കി ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ച് വാതിൽ തുറന്നുകൊണ്ട് ഗൗരി പുറത്തേക്ക് ഇറങ്ങാൻ നിന്ന അതേസമയം തന്നെയാണ് ആരോ അകത്തേക്ക് കയറി വന്നത്. പെട്ടെന്നുള്ള വരവിൽ ഇരുവരും പരസ്പരം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൗരി ഭയന്ന് പിറകോട്ടേക്ക് രണ്ടടി വെച്ചുപോയി. ബാലൻസ് കിട്ടാതെ നിലത്തേക്ക് തെന്നി വീഴാൻ പോയവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവൻ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഒരു നിമിഷത്തെ ആ ചന്ദനഗന്ധത്തിൽ നിന്നും ഗൗരിക്ക് മനസ്സിലായി താനിപ്പോൾ തൻ്റെ തമ്പുരാൻ കുഞ്ഞിൻ്റെ കരവലയത്തിനുള്ളിലാണെന്നുള്ള സത്യം. ഒരു നിമിഷം ആ മുഖത്തേക്ക് നോക്കണമെന്ന് ഗൗരി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ കണ്ണുകളിൽ കാണുന്ന അപരിചിതത്വം ഒരു പക്ഷേ താനത് കണ്ടാൽ ഉറപ്പായും തകർന്നു പോകും. എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ കുതറിക്കൊണ്ട് തമ്പുരാൻ കുഞ്ഞിൽ നിന്നും അടർന്നു മാറി ഗൗരി വേഗം ബക്കറ്റുമെല്ലാം എടുത്ത് താഴേക്ക് ധൃതിയിൽ നടന്നു നീങ്ങി. അപ്പോഴും ഗൗരി പോയ വഴിയെ തന്നെ തമ്പുരാൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ അണിവയറിലെ ചൂട് ഇപ്പോഴും തൻ്റെ കൈക്കുള്ളിൽ ഉള്ളതുപോലെ തമ്പുരാൻ കുഞ്ഞിന് തോന്നുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ ഓർമ്മകൾ അവൻ്റെ ഉപബോധ മനസ്സിലേക്ക് തെളിഞ്ഞു വരാൻ തുടങ്ങിയതും അസഹ്യമായ തലവേദന കൊണ്ട് തൻ്റെ ഇരു കൈകൊണ്ട് തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നേരെ കട്ടിലിലേക്ക് വീണു അവൻ. ബോധം മറഞ്ഞവൻ കണ്ണുകൾ അടയ്ക്കുമ്പോൾ അവൻ്റെ നാവിൽ നിന്ന് അവൻ പോലും അറിയാതെ ഗൗരിക്കുട്ടിയെ എന്ന വിളി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ ഓടിമറഞ്ഞു. രാവിലെ പതിവ് പോലെ ജോലിക്ക് വന്ന ഗൗരി അറിയുന്നത് ഒരാഴ്ച കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിൽ തമ്പുരാന്റെയും മുറപ്പെണ്ണായ ഗായത്രിയുടെയും വിവാഹമാണ് എന്ന വാർത്തയായിരുന്നു. ഒരു നിമിഷം ആ വാർത്ത കേട്ടതും ചുറ്റുമുള്ളതെല്ലാം നിലച്ചതുപോലെ തോന്നി ഗൗരിക്ക്. കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനിയും അവിടെ നിന്നാൽ താൻ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് തോന്നിയ ഗൗരി ആരോടും ഒന്നും പറയാതെ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി. ഈ സമയം തൻ്റെ മുറിയിലെ ജനലഴികളിൽ പിടിച്ച് അസ്വസ്ഥമായ മനസ്സോടെ ദത്തൻ തമ്പുരാൻ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ കണ്ടു പാടവരമ്പത്ത് കൂടെ കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന ഗൗരിയെ. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഓടിപ്പോകുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ കാണുന്തോറും ദത്തന്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് മാത്രം ആ സമയം അവന് മനസ്സിലാകുന്നില്ലായിരുന്നു.
വീട്ടിലെത്തിയതും ഗൗരിയാകെ വല്ലാത്ത അവസ്ഥയിലായിപ്പോയി. അവൾക്ക് തൻ്റെ നെഞ്ചിൽ ഒരായിരം സൂചി കുത്തിയിറങ്ങുന്ന പോലെ തോന്നി. ശരീരം തളർന്ന താനിപ്പോൾ എവിടെയെങ്കിലും വീണു പോകുമെന്ന് തോന്നുന്നുണ്ടായിരുന്നു ഗൗരിക്ക്. ചുമരിലായി കൈകൾ താങ്ങി നിന്നെങ്കിലും തല കറങ്ങി ഗൗരി നിലത്തേക്ക് വീണുപോയി. എത്ര സമയം കഴിഞ്ഞിട്ടാണ് കണ്ണുകൾ തുറക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. തലയ്ക്കൊക്കെ വല്ലാത്ത പെരുപ്പ്. എങ്കിലും ശ്രമപ്പെട്ട് കണ്ണുകൾ തുറന്ന ഗൗരി ചാടി എഴുന്നേറ്റപ്പോൾ കണ്ടു തന്നെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ ഇരിക്കുന്ന തൻ്റെ സ്വന്തം അമ്മയെ. അമ്മയുടെ അങ്ങനെയുള്ള ഭാവം ആദ്യമായിട്ടാണ് കാണുന്നത്. അവൾ അതിൻ്റെ ഒരു പകപ്പിൽ വിറച്ചുകൊണ്ട് ഗൗരി അമ്മയുടെ പേര് വിളിച്ചു. അമ്മേ. ചെവിയടക്കം ഒരൊറ്റ അടിയായിരുന്നു. ഒരുതരം മരവിപ്പോടെ തൻ്റെ അമ്മയെ കണ്ണുകൾ നിറച്ച് നോക്കിയപ്പോൾ അവരിൽ നിന്നും കേട്ട വാർത്തയിൽ ഗൗരി നടുങ്ങിപ്പോയി. പിഴച്ചവളെ, ആരുടെ കുഞ്ഞിനെയും വയറ്റിൽ പേറിക്കൊണ്ടാടി നീ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്? കൂരമ്പ് പോലെയുള്ള അവരുടെ ചോദ്യത്തിൽ ഗൗരി കിടങ്ങി വിറച്ചുപോയി. കണ്ണുകൾ നിറച്ചുകൊണ്ട് ഗൗരി അവരോട് എന്ത് പറയണമെന്നറിയാതെ ഇരിക്കുന്ന അതേ സമയം തന്നെ എന്തോ ഓർത്ത പോലെ അവർ ഗൗരിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ത തമ്പുരാൻ കുഞ്ഞ്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് കണ്ണുകൾ പൊത്തി ഒരു മൂലയിലായി ചുരുണ്ടുകൂടിയിരിക്കുന്ന തൻ്റെ മകളെ കണ്ടതും ആ അമ്മ തകർന്നുപോയി. കുറച്ചു സമയം ആ വീട് മരണവീടിന് തുല്യമായി മാറി. എന്തു ചെയ്യണമെന്നറിയാതെ ആ അമ്മയും മകളും ഒരേ ഇരിപ്പിരുന്നു. പകൽ രാത്രിയാകുന്നത് അറിയാതെ ഒരേ ഇരിപ്പിരുന്നു പോയി ആ രണ്ട് ജന്മങ്ങൾ. സത്യമാണോ വൈദ്യരെ പറയുന്നത്? ഗായത്രിയുടെ അച്ഛൻ അപ്പൻ തമ്പുരാൻ വൈദ്യരെ നോക്കി വല്ലാത്തൊരു ഭാവത്തോട് ചോദിച്ചു. അതേ അങ്ങുന്നേ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ദത്തൻ തമ്പുരാനെ നോക്കാൻ വന്ന ആ പെണ്ണിന്റെ കുളി തെറ്റി. മിക്കവാറും ആ പെണ്ണിന്റെ വയറ്റിലുള്ളത് ദത്തൻ തമ്പുരാന്റെ. മതി, നിർത്തുക. ആ അശ്രീകരം പിടിച്ചതിന്റെ വയറ്റിൽ ദത്തന്റെ കുഞ്ഞോ? സമ്മതിക്കില്ല ഞാൻ. എൻ്റെ മകൾ ഗായത്രിയുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞു മാത്രമേ അടുത്ത അവകാശിയായി ഇവിടെ ഈ തറവാട്ടിൽ ഉണ്ടാകാൻ പാടുള്ളൂ. കൊന്നു കളയണം ഭൂമി തൊടുന്നതിന് മുന്നേ ആ കുഞ്ഞിനെ. ഒരു വല്ലാത്ത ഭാവത്തോടെ അപ്പൻ തമ്പുരാൻ വൈദ്യരെ നോക്കിക്കൊണ്ട് പറഞ്ഞു.